നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റിൽ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും തമ്മിൽ പല സീറ്റുകളിലും നേരിട്ട് നേർക്കുനേർ കൊമ്പ് കോർക്കുന്നുണ്ട്. മുംബൈ സൗത്ത് മണ്ഡലത്തിൽ ഉൾപ്പെടെ അതിശക്തമായ പോരാട്ടം നടക്കുന്നുണ്ട്. ഇവിടെ BJP വ്യാകുലപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് വലിയ നഷ്ടം സംഭവിച്ചാൽ, അതിനോടൊപ്പം തന്നെ മഹാവികാസ് അഘാടി സഖ്യത്തെ തോൽപ്പിക്കാൻ കഴിയാതെ അവർക്ക് 30-ൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭരണം BJPക്ക് ലഭ്യമാകില്ല എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ നോക്കുകയേ വേണ്ട എന്ന് തന്നെയാണ് ഷിൻഡെ വിഭാഗം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നത്. ഫട്നാവിസും ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ചേർന്നുകൊണ്ടുള്ള ഈ കൊളാബറേഷൻ അതിനെ പൊളിച്ചടുക്കിയിരിക്കും എന്നാണ് നാനാ പട്ടോളെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഉദ്ധവ് താക്കറെയെ ജനങ്ങൾ മുഖ്യമന്ത്രിയായി തന്നെയാണ് ഇപ്പോഴും കാണുന്നതെന്നും ജനമനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം വളരെ വലുതാണെന്നും നാനാ പട്ടോളെ പറഞ്ഞിരിക്കുന്നു. ഉദ്ധവ് താക്കറെയ്ക്ക് വീണ്ടും അധികാരത്തിൻ്റെ കസേര ലഭിക്കാൻ വലിയ താമസമൊന്നും വേണ്ട എന്നും അതിന് മാസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതിയെന്നും കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്. ബാൽ സാഹിബ് താക്കറെയുടെ ലെഗസി, ആ പാരമ്പര്യം അതേപോലെ പിന്തുടരുന്ന വ്യക്തി ഏക്നാഥ് ഷിൻഡെയാണെന്നും അതുകൊണ്ട് BJPയും അതുപോലെ തന്നെ ബാൽ സാഹിബ് താക്കറെയുടെ സപ്പോർട്ടേഴ്സും, അതായത് അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും ഒരു കാരണവശാലും ഉദ്ധവ് താക്കറെയെ പിന്തുണയ്ക്കില്ല എന്നുമാണ് ഫട്നാവിസ് പറയുന്നത്. എന്നാൽ ഫട്നാവിസിൻ്റെ ഈ ഒരു മോഹം അത് വെള്ളത്തിൽ വരച്ച വര മാത്രമാണ്. മഹാരാഷ്ട്രയിലെ ഇതുവരെ നടന്നിരിക്കുന്ന പോളിംഗ് വ്യക്തമാക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. BJPക്കെതിരെയുള്ള ഒരു ഭരണവിരുദ്ധത മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുണ്ട് എന്നതും ഉദ്ധവ് താക്കറെ അവിടെ തൽസ്ഥാനത്ത് നിന്നും അകറ്റാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ കളിച്ച കളി, അതിനുവേണ്ടി ട്രബിൾ ഷൂട്ടറായി അസാം മുഖ്യമന്ത്രിയെ ഉപയോഗിച്ച രീതി, ഇതൊന്നും മറാത്തികൾക്ക് ദഹിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. തീർച്ചയായും മറാത്തികൾ ഇതിനൊരു മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ ഉറച്ചു വിശ്വസിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിരവധിയായ സംഭവ വികാസങ്ങൾ ഇതിനോടകം തന്നെ ഉരുത്തിരിഞ്ഞു വന്നു കഴിഞ്ഞിരിക്കുന്നു. അജിത് പവാർ ഏത് സമയവും ശരത് പവാറിൻ്റെ കൂടെ NCPയിലേക്ക് തിരികെ വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ BJPയുടെ എല്ലാ രീതിയിലുള്ള ചീട്ടും കീറും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി BJP പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും അജിത് പവാറിനെ അങ്ങനെ പിടിച്ച പിടിയാലെ പാർട്ടിക്കകത്ത് മുന്നണിക്കകത്ത് നിർത്തിയേക്കാൻ BJPക്ക് പ്രത്യേക മാന്ത്രിക ശക്തിയൊന്നുമില്ല.